ഹായ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുടിവെള്ളമാണ്. ഞങ്ങൾ ഓസ്ട്രേലിയ വരുമ്പോഴാണ് സാറിന് വെള്ളം എടുക്കുന്നത്. ആണ് ഞങ്ങളുടെ പൈപ്പ്, വെള്ളം പൈപ്പ്. ഈ ഒരു ക്യാന്, പിന്നെ ഈ ഒരു കുപ്പി. കുപ്പിയിൽ കുടിക്കാനും ഇത് പാത്രം കഴുകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. സിമ്പിൾ മെക്കാനിസമാണ്. രണ്ട് സൈഡിലോട്ട് നമുക്ക് തിരിക്കാം, ഇങ്ങോട്ടും തിരിക്കാം, ഇങ്ങോട്ടും തിരിക്കാം. അതൊക്കെ അവരവരുടെ ബലം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക. ഇനി ഒരാഴ്ചത്തേക്കുള്ള വെള്ളം സെറ്റ് ചെയ്യും. അടുത്ത ട്രിപ്പ് വരുമ്പോൾ പിന്നെ വെള്ളം എടുക്കും. ഇതാണ് പരിപാടി. എല്ലാവരും ഇവിടെ നിന്നാണ് സാറിന് വെള്ളം എടുക്കുന്നത്. ഓസ്ട്രേലിയ വരുമ്പോൾ നല്ല അടിപൊളി വെള്ളമാണ്. നമ്മുടെ നാട്ടിലെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ കിണറിലെ അതേ ടൈപ്പ് വെള്ളമാണ്. ഉള്ള പമ്പിലൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലായിടത്തും അത്യാവശ്യം വെള്ളമുണ്ട്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും നല്ലത്. ഇതാണ് ഒരാഴ്ചത്തേക്കുള്ള വെള്ളം. ഓരോ ബോട്ടിൽ 5 ലിറ്റർ വീതം ഒരു 10 കുപ്പി അടുപ്പിച്ചുണ്ട്. അപ്പോൾ നമ്മളത് അടച്ചു, എല്ലാം സെറ്റായി. ഇങ്ങനെ ഇങ്ങനെ ഓരോ പമ്പ് കാണും ഓസ്ട്രേലിയയിൽ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഒരു 50 മീറ്ററൊക്കെ നടന്നാൽ മതി പൈപ്പ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും എല്ലായിടത്തും. പാർക്ക് ചെയ്യുക, വെള്ളം എടുക്കുക, അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോയിട്ടേ ഇരിക്കുക. അപ്പം ശരി, വീണ്ടും കാണാം.